എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ബാൽക്കണിയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ബാൽക്കണിയിൽ ഒരു Home Made Pesticide ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കുറേ പേര് ഇത് ഉപയോഗിച്ചവരുണ്ടോ, റിസൾട്ട് കിട്ടുവോ, കുറേ പേരുടെ ചെടിയൊക്കെ ഉണങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ മെസ്സേജുകൾ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ഉപയോഗിച്ചതിന് ശേഷം ഉള്ള റിസൾട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം എൻ്റെ ബാൽക്കണിയിൽ ഉണ്ടാവണത് ആ കുഞ്ഞു വെള്ള പോലത്തെ കുഞ്ഞു കുഞ്ഞു പ്രാണികളില്ലേ, അതും ഒരു സൈസ് ഈച്ച അത് ഉണ്ടാവണത്. അപ്പൊ ആ കുഞ്ഞു വെള്ള പ്രാണികൾ, മൂഞ്ഞാന്നങ്ങാണ്ടാണ് അതിന് മലയാളത്തിൽ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ആ പ്രാണി എൻ്റെ ഏറ്റവും ആദ്യം ഉണ്ടായത് എൻ്റെ മൈലാഞ്ചി ചെടിയിലായിരുന്നു. അപ്പൊ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മൈലാഞ്ചി ചെടിയിലെന്ന് പറഞ്ഞാൽ ഇത്രയും ഇറുകി ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഇത്രയും നിറച്ചുണ്ടായി. ആദ്യം ഞാൻ പല രീതികളും ഉപയോഗിച്ച് നോക്കി പോകുമെന്ന് വിചാരിച്ച്, പക്ഷെ പോയില്ല. അതിനുശേഷം ഞാൻ ഇതുണ്ടാക്കി ഉപയോഗിച്ച് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങിയപ്പോഴാണ് ഞാൻ എൻ്റെ ബാക്കിയുള്ള ചെടികളിലേക്കും കൂടി അത് പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിലേക്ക് അടിക്കണ വീഡിയോയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തന്നത്. അപ്പം അതിൻ്റെ റിസൾട്ടായിരുന്നു നിങ്ങളെ ഞാൻ കാണിച്ചത്. ആ പെസ്റ്റിസൈഡ് ഉപയോഗിച്ചതിന് ശേഷം ഉള്ള ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, എൻ്റെ ചെടിയൊക്കെ. അപ്പൊ എൻ്റെ മൈലാഞ്ചിയിലാണ് ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഇറുകി ഉണ്ടായിരുന്നത്. ആ മൈലാഞ്ചി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആ മൈലാഞ്ചി. ഇപ്പൊ അപ്പുറത്ത് പണി നടക്കുവാണ് കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് ഇതങ്ങ് ഈ ബാൽക്കണിയുടെ പുറത്തേക്കായിരുന്നു നിന്നിരുന്നത്. അപ്പം അവര് ഇപ്പം അവിടെ പണിയുവാ. അപ്പൊ അത് കാരണം കൊണ്ട് അവരിതിന്റെ അകത്തേക്ക് അതിന്റെ തലയെല്ലാം കൂടെ പിടിച്ചു വെച്ചിരുന്നതാ. ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അന്ന് ഉണ്ടായ സാധനങ്ങൾ ഉണങ്ങി ഇതിലിരിക്കുന്നത് ഇപ്പോഴും നിങ്ങൾക്ക് കാണാതിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിലൊക്കെ നിറച്ചായിരുന്നു. അതൊക്കെ അത് കഴിഞ്ഞ് അങ്ങ് പോയതാണ്. അത് ഉണ്ടായി കഴിഞ്ഞ് അതങ്ങ് പോയതാ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഞാൻ ഇതേന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിലേക്ക് ഉണങ്ങി ഇപ്പോഴും ഇത് ഉണങ്ങിയിരിപ്പുണ്ട് കണ്ടോ? കയ്യിലിരിക്കുന്നുണ്ടോ? അതെ, കയ്യിലിരിക്കുന്നുണ്ടോ? അതെ, അതുപോലെ ഇത് നിറച്ചുണ്ടായിരുന്നു. എൻ്റെ ചെടിയും തണ്ടും കാണാത്ത രീതിക്ക്. ദേ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴും അത് ഉണങ്ങിയിരിക്കണേ. ഇത് കണ്ടോ, ഉണങ്ങിയിരിക്കണതാ. അതിന് ശേഷം വന്ന കൂമ്പുകളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ കണ്ടോ. അപ്പൊ ഇതേൽ എനിക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കേണ്ട വന്നു. അപ്പൊ ഞാൻ അടിച്ചു കൊടുത്തതിന് ശേഷം അതിന്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയായിരുന്നു. അതിന് ശേഷം വന്ന കൂമ്പുകളാണ് ഇത് നിറച്ചും ഈ മൈലാഞ്ചി ചെടി നിറച്ചും കാണുന്നത്. ഇനി കുറച്ച് നാളും കൂടെ കഴിയുമ്പോഴത്തേട്ടും ഈ കൂമ്പുകളൊക്കെ വലുതായിട്ട് നല്ലോണം സ്പ്രെഡായിട്ട് ഇത് നിറച്ചു ഇലകളൊക്കെ ആയിട്ട് വന്നോളും. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ ചെടികളിലൊക്കെ നിറച്ചുണ്ടായിരുന്നു. ഇതിലൊക്കെ ഞാൻ മരുന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം തളിർത്ത് പൂവിട്ടേക്കണതാണ് ഇതിൽ. ഇത് കണ്ടോ, ഇതിലൊക്കെ മുട്ടുണ്ടായി വരുന്നുണ്ട് കണ്ടോ, ഇതിലൊക്കെ മുട്ടുണ്ടായി വരുന്നുണ്ട്. പിന്നെ എൻ്റെ ഇതേ മുല്ലയുണ്ടായിരുന്നു. അപ്പൊ ഈ മുല്ലയിലൊക്കെ ഉണ്ടായിരുന്നു, മുല്ലയിലൊക്കെ ഞാൻ അടിച്ചു കൊടുത്തതാണ്. ഇതുണ്ട് മുല്ലയിലൊക്കെ ഇല അന്നേരം അടിച്ചപ്പോഴത്തെ ഇല പൊഴിഞ്ഞു പോയായിരുന്നു. അതിനുശേഷം പിന്നെയും തളിർത്ത് വന്നതാണ്. അതുപോലെ എൻ്റെ ബാൽക്കണിയിൽ മണിത്തക്കാളി ഉണ്ടായിരുന്നു, അതിലൊക്കെ ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം മണിത്തക്കാളി കായ്ക്കണ സമയം കഴിഞ്ഞതാണ്. അപ്പം ഇപ്പം ഇതിൻ്റെ ഇതൊക്കെ വന്ന് പക്ഷികൾ കൊത്തി തിന്നാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അത് കുറച്ച് നാളും കൂടി അവരതിലുണ്ടാകുന്നത് കൊത്തി തിന്നോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണത് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മണിത്തക്കാളിയേന്ന്, മണിത്തക്കാളി അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിർത്തിയേക്കണതാണ്. കണ്ടോ പക്ഷികൾ വന്നിരിക്കുന്ന കണ്ടോ കൊത്തി തിന്നാനായിട്ട് കണ്ടോ. ഇവർ കുറേ നാളായി വരാൻ തുടങ്ങിയിട്ട്, ഒരു രണ്ടാഴ്ചയായി. ഇവരും വേറെ കുറച്ച് പേരും കൂടെ വരാറുണ്ട്. കണ്ടോ മണിത്തക്കാളി കൊത്തി വായിൽ വെച്ചേട്ടിരിക്കുന്നത് കണ്ടോ. അതെ, ഇതിപ്പം ഞാൻ ബാൽക്കണിയിലേക്ക് വെള്ളം ഒഴിക്കാൻ ചെന്നപ്പോൾ അവരവിടെ നിന്ന് കൊത്തി തിന്നുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുപോലെ തന്നെ ഇങ്ങ് പോന്നു, വെള്ളം കൊണ്ട് ഒഴിച്ചില്ല. ഇനിയിപ്പം ഇച്ചിരി കഴിയുമ്പം പോയിട്ട് ഒഴിക്കണം. കണ്ടോ അവരിപ്പോൾ കൊത്തിക്കൊണ്ട് പറന്നു പോയി കേട്ടോ, ഇനിയും വരും അവര്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കിച്ചണിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കണത്.
പിന്നെ ഞാൻ മെയിനായിട്ട് അതിൽ തമ്പനയിലായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ചെടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതാണിത്. ഇതായിരുന്നു ഞാൻ തമ്പനയിലായിട്ട് വെച്ചിരുന്ന എൻ്റെ അഡിനിയം എന്ന് പറഞ്ഞ ചെടി. ഇതിൻ്റെ മുട്ടായിരുന്നു വെച്ചിരുന്നത്. ഇത് അന്നേരം ഞാൻ അടിച്ചിരുന്നപ്പോൾ ഇതേൽ ഒറ്റയൊരു കൂമ്പ ഉണ്ടായുള്ളൂ. ഇപ്പം ദേ അത് ആ കൂമ്പും ഇലയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയതിന് ശേഷം ഇത് കണ്ടോ, ഇത് കവര കുത്തി വന്നിട്ടുമുണ്ട്. ഇത് കണ്ടോ, ഇതേല് മുട്ടുകൾ ഉണ്ടായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ തളിപ്പേ കൂടെ ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ മുട്ട് നിൽക്കുന്നത്, ഇത് കണ്ടോ മുട്ട് നിൽക്കുന്നത്. ഇതും അതുപോലെ തന്നെ രണ്ട് ശിഖരങ്ങളായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. എല്ലാത്തേലും ദേ മുട്ടിട്ടിട്ടുണ്ട് കണ്ടോ, എല്ലാത്തേലും മുട്ടിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ മണിത്തക്കാളിയിലും അടിച്ചു കൊടുത്തതായിരുന്നു. ഇതും ഇപ്പം ഇതേന്ന് ഞാൻ ഒരുപാട് വിളവെടുത്ത മണിത്തക്കാളി കേട്ടോ. ഞാൻ കുറേ പറിച്ച് തിന്നായിരുന്നു. ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒരാഴ്ചയായിട്ട് ഇതേലെ കിളികൾ വന്ന് കൊത്തി തിന്നുന്ന കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇതേല് ഞാൻ ഇപ്പം പഴുക്കണത് പറിക്കാറില്ല, അവർ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ. അപ്പം ഇതാണ് എൻ്റെ ബാൽക്കണിയിൽ ഞാൻ ആ പെസ്റ്റിസൈഡ് ഉപയോഗിച്ചതിന് ശേഷം ഉള്ള എൻ്റെ ബാൽക്കണി കണ്ടോ, ഒറ്റ ഒരു ചെടി പോലും പോയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ ഈ ചട്ടികളിലൊക്കെ എന്താണ് ചീരയുടെ വിത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ പോയായിരുന്നു. അതൊക്കെ കുഞ്ഞു തിങ്ങ കിളിച്ച് വന്നപ്പോഴത്തേക്കും ഒരു സൈസ് ഈച്ച വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് ആ ഈച്ച തിന്ന് തീർത്തതാണ്. അതിനുശേഷമാണ് ഞാൻ മരുന്നടിച്ചത്. അപ്പം ഇപ്പം ദേ ഞാനിത് നന്നായിട്ട് പൂവുണ്ടായി കഴിഞ്ഞു കഴിയുമ്പോൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ അവരവിടെ പണി ചെയ്യുക, കാരണം ഇവിടെ വീടിന് എന്താണ് പെയിന്റ് അടിക്കുക അവര്. അപ്പൊ അത് കാരണം കൊണ്ട് അവരൊരു ഫയർ വെച്ചിട്ടാണ് ഇതിന്റെ പൂപ്പലൊക്കെ കളഞ്ഞിട്ടാണ് പെയിന്റ് അടിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ കണ്ടോ എൻ്റെ കറിവേപ്പൊക്കെ കണ്ടോ അവര് താഴെ ക്ലീൻ ചെയ്തതാണ്. നിങ്ങൾക്ക് കാണാവോന്ന് അറിയത്തില്ല.
കാണത്തില്ലെന്ന് തോന്നുന്നല്ലേ? ഇത് കണ്ടോ, എൻ്റെ ഇലകളെല്ലാം കറിവേപ്പ് വാടി നിൽക്കുന്ന, അവർ തീ ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ എൻ്റെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ കണ്ടോ വാടി നിൽക്കുന്ന, അവർ തീ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യണത്. ഇനിയിപ്പോ ഞാൻ അകത്ത് കയറിയിട്ട് പറയാട്ടോ, അവർ പുറത്ത് ഭയങ്കരമായിട്ട് പണിയെടുക്കുന്നതിൻ്റെ സൗണ്ടൊക്കെയാണ്. അപ്പൊ ദേ ഞാൻ ബാൽക്കണിയകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ കാണുന്നതാണ് എൻ്റെ ബാൽക്കണി. ഞാനിപ്പോ ഗ്ലാസ് ഇട്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മരുന്ന് അടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത് അതിൻ്റെ അളവുകൾ കൃത്യമായിരിക്കണം. അളവുകൾ മാറിപ്പോകാൻ പാടില്ല. അതായത് നമുക്കറിയാലോ ഈ വിനാഗിറിനൊക്കെ ഭയങ്കര പുളിപ്പാ. അപ്പം ഈ പ്രാണികൾ നമ്മുടെ ചെടികളിൽ ഉണ്ടാകുന്നത് അതിന് തളിരിലകളും കൂമ്പുകളും ഒക്കെ വരുമ്പോഴാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ ആ സമയത്താണ് ഇത് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഇലകളൊക്കെ ഭയങ്കര നേർത്തതായതുകൊണ്ടും നമ്മുടെ വിനാഗിറിനൊക്കെ ഭയങ്കര പുളിപ്പൊക്കെ ആയതുകൊണ്ടും ആ ഇലകൾ അങ്ങ് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, ഈ മരുന്നുകൾ അഴിക്കുമ്പോൾ നമ്മൾ വൈകുന്നേരം വെയിൽ നന്നായിട്ട് ആറിയതിന് ശേഷം അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എന്തോരാണ് പ്രാണികളുള്ളത് എന്ന് അനുസരിച്ചിട്ട് നമ്മൾ അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരുപാട് നിറച്ചുണ്ടെങ്കിൽ നമുക്കതിനെ കൊല്ലാനായിട്ട് നിറച്ച് നന്നായിട്ട് അടിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ചെടികളെ എപ്പോഴും നിരീക്ഷിക്കുക. ഒന്നോ രണ്ടെണ്ണം കാണുമ്പോൾ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകാതെ അത് അതുപോലെ തന്നെ നിൽക്കും. ഇനി അഥവാ പൊഴിഞ്ഞു പോയാലും കുഴപ്പമില്ല, നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന വളവും വെള്ളവും ഒക്കെ യഥാസമയത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുക. അപ്പോൾ അത് ഇരട്ടിയായിട്ട് തന്നെ വളർന്നു വന്നോളും. കാരണം നമ്മുടെ ഈ പ്രാണികളെ നശിപ്പിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചെടികളെ ഫുള്ള് നശിപ്പിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 2-3 ദിവസം കൂടിയിട്ട് അടിച്ചാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാകും. ആദ്യം തന്നെ അടിക്കുമ്പോൾ തന്നെ നിങ്ങളത് എൻ്റെ ആ മുന്നത്തെ വീഡിയോയിൽ കണ്ടതാ, ഒറ്റ പ്രാവശ്യം അടിച്ചത് കൊണ്ട് തന്നെ അടിനിയത്തെ ആ പ്രാണികൾ ഫുള്ള് ചത്തുപോയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പിന്നീട് അതേൽ അടിക്കേണ്ട വന്നില്ല. പക്ഷെ മൈലാഞ്ചിയിൽ എനിക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം അടിക്കേണ്ട വന്നു. കാരണം അതുപോലെ നിറച്ചതായായിരുന്നു. കാരണം വേറെ ഒന്ന് രണ്ട് ഇതുപോലെ മരുന്നുകളൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ട് ഉപയോഗിച്ച് നോക്കി. എന്നിട്ട് അതുകൊണ്ടൊന്നും പോകാത്ത രീതിക്ക് അതേലായായിരുന്നു. അപ്പം അവസാനം ഞാൻ ഇതുണ്ടാക്കി പരീക്ഷിച്ചപ്പോഴാണ് എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടിയത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഉപയോഗിക്കുമ്പോൾ കുറച്ച് അളവിൽ മാത്രം ഉപയോഗിക്കുക, എന്തോരം ഉണ്ടെന്ന് അനുസരിച്ച്. അതുപോലെ തന്നെ അത് ഒരുപാട് സ്പ്രെഡ് ആകുന്നതിന് മുന്നേ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അളവുകൾ ഒരിക്കലും കൂടിപ്പോകാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് ഉണ്ടാക്കി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ആയിട്ട് സംശയമുള്ള കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ചെടികളൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്കോ ഒക്കെ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.